ഭയങ്കര പലിശയാണ് ഗൈസ്. നമ്മുടെ ഒരു കൂട്ടുകാരനടുത്ത് ഒന്നര ലക്ഷം രൂപയുടെ ഒരു ഫിനാൻസുള്ളൊരു വണ്ടി എടുത്ത് യൂണിക്കോൺ വൺ സിക്സ്റ്റി, അത് അടഞ്ഞു വരുമ്പോൾ മൂന്ന് വർഷത്തേക്ക് അടഞ്ഞു വരുമ്പോൾ രണ്ട് ലക്ഷം രൂപ. അതിൻ്റെ ഒരു ചതിക്കുഴി എന്ന് പറയുന്നത് ഈ ഫിനാൻസ് കമ്പനിയൊക്കെ തുരുതുരാന്ന് വന്നതുകൊണ്ട് തന്നെ ഇവർ വിചാരിക്കുന്നത് പോലെ ഇത് വലിയ രീതിയിൽ വിജയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഏത് നിമിഷവും പൂട്ടിപ്പോവാം. നാളൊരു സമയത്ത് നിങ്ങൾക്ക് വണ്ടി വിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവന്മാരുടെ. Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ആണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഫുള്ളായിട്ടിരുന്ന് കാണുക. വീഡിയോയുടെ ടൈമ്പിനെ തമ്പനയിലും ടൈറ്റിലും കണ്ടതുപോലെ തന്നെ ഉള്ളൊരു കാര്യമാണ്. ഈ വിഷ്വലും ഈ വോയിസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നാലും നിങ്ങൾക്ക് എന്ത് ആ ഒരു ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വോയിസ് ഓവർ ചെയ്യുന്നതാണ്. സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്ന ആൾക്കാരാണെങ്കിലും പുതിയ വണ്ടി എടുക്കുന്ന ആൾക്കാരാണെങ്കിലും ഈ പറഞ്ഞ ചതിക്കുഴികളിൽ പോയി വീഴാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കണം കേട്ടോ. ഇത് പറയാൻ കുറേ നാൾ വർഷങ്ങളുകൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യമാണ്. ബട്ട് സ്റ്റിൽ ഈ അടുത്തിടയ്ക്ക് നമ്മുടെ കൂട്ടുകാരനും ഒരു പണി കിട്ടി. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പണ്ട് തൊട്ടേ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഫിനാൻസ് എടുക്കുന്ന സമയത്ത് ഒന്നിച്ചടച്ച് ക്ലോസ് ചെയ്യുന്ന സാഹചര്യം എന്തെങ്കിലും നമുക്ക് ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അന്ന് വരെയുള്ള പലിശ അടച്ചാൽ മതിയോ, അല്ലെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ എത്ര നാളത്തേക്ക് എടുത്തേക്കുന്ന അത്ര നാളത്തെ പലിശ അടിച്ച് ഇറക്കേണ്ട ഫിനാൻസ് സ്കീമാണോ എന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്തുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ എടുക്കുന്നത് വണ്ടി എടുക്കുന്നതിൻ്റെ സന്തോഷത്തിൽ നിങ്ങൾ പോയി നേരെ പോയി ഒന്നും അന്വേഷിക്കാതെ ഫിനാൻസ് ഏറ്റവും ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾ എടുക്കും. നിങ്ങൾ അടച്ചടച്ച് നിങ്ങളുടെ വണ്ടിക്ക് വണ്ടിയുടെ മുതലിനകത്ത് ഒന്നും അട അടയുന്നില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് നിങ്ങൾ ചിട്ടിക്കും വട്ടിക്കും ചേർന്നിട്ട് നേരെ പോയി ഇത് ഫിനാൻസ് ക്ലോസ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് നിങ്ങൾ ഓൾറെഡി അതിനകത്ത് പലിശ അടച്ച് വണ്ടിയുടെ പൈസയും കഴിഞ്ഞ് അതിൻ്റെ മുകളിലും നിങ്ങൾ അടച്ചിട്ടുണ്ടായിരിക്കും. എന്നിട്ടും നിങ്ങൾ ക്ലോസ് ചെയ്യാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് അവർ ഫുള്ള് പലിശയും നിങ്ങളുടെ അടുത്തുനിന്ന് ഈടാക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു സ്കാമാണ്. നിങ്ങൾക്ക് ആ ഒരു രണ്ട് മൂന്ന് വണ്ടി മേടിക്കാനുള്ള പൈസ ആയിരിക്കും ചിലപ്പം ആ ഒരു ഫിനാൻസ് വഴി നിങ്ങൾ അടയ്ക്കുന്നത്. സോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആണോ നോൺ ഡിമിനിഷിങ് ആണോ എന്ന് ജസ്റ്റ് ഒന്ന് തിരക്കുക.
ഡിമിനിഷിങ് ആണോ
എന്നിട്ട് നിങ്ങൾക്ക് എപ്പം വരെ അടയ്ക്കുന്നുണ്ടോ അപ്പം വരെയുള്ള പലിശ അടച്ചാൽ മതി എന്നുള്ളൊരു ഫിനാൻസ് മാത്രമേ നിങ്ങൾ എടുക്കുവാണെങ്കിൽ മാക്സിമം അതേ എടുക്കാവുള്ളൂ. കാര്യം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, ഇപ്പോൾ ഫിനാൻസിൻ്റെ ഒരു സാധ്യതയെന്ന് പറഞ്ഞാൽ ഭീകരമായിട്ടുള്ള സാധ്യതയാണ്. ഓരോരോ പുതിയ പുതിയ ഫിനാൻസുകാരിങ്ങനെ തുരു തുരു തുരാന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു മാന്യതയുള്ള കുറേ ഫിനാൻസുകാരൊക്കെ ആയിരുന്നു. ഉണ്ടെങ്കിൽ തന്നെ വലിയ പലിശയൊന്നും ഇല്ലാതെ ഒരു മൂന്ന് വർഷത്തേക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്ന വണ്ടിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു ഒരു പത്തോ ഇരുപതിനായിരമോ അല്ലെങ്കിൽ ഒരു പത്തോ പതിനയ്യായിരം രൂപ കൂടുതൽ അവർ എടുക്കത്തുള്ളായിരുന്നു.
അതും നമ്മളെ സംബന്ധിച്ചിട്ട് വലിയ കൂടുതൽ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ കുറേ ഫിനാൻസുകാർ ഇറങ്ങിയിട്ടുണ്ട്, കുറേ അധികം. ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയാ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. കുറേ അധികം പ്രൈവറ്റ് ഫിനാൻസ് ചെറിയ ചെറുകിട ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ വേറൊരു ദോഷവശം ഞാൻ പറയാം, അതിനു മുമ്പായിട്ട് ഞാൻ ഇതിൻ്റെ കാര്യം പറയാം. ഭയങ്കര പലിശയാണ് ഗൈസ്. നമ്മുടെ ഒരു കൂട്ടുകാരനടുത്ത് ഒന്നര ലക്ഷം രൂപയുടെ ഒരു ഫിനാൻസുള്ളൊരു വണ്ടി എടുത്ത്, യൂണിക്കോൺ വൺ സിക്സ്റ്റി, അത് അടഞ്ഞു വരുമ്പോൾ മൂന്ന് വർഷത്തേക്ക് അടഞ്ഞു വരുമ്പോൾ രണ്ട് ലക്ഷം രൂപ. അതിൻ്റെ ഒരു ചതിക്കുഴി എന്ന് പറയുന്നത് ഈ ഫിനാൻസ് കമ്പനിയൊക്കെ തുരുതുരാന്ന് വന്നതുകൊണ്ട് തന്നെ ഇവർ വിചാരിക്കുന്നത് പോലെ ഇത് വലിയ രീതിയിൽ വിജയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഏത് നിമിഷവും പൂട്ടിപ്പോവാം. നാളൊരു സമയത്ത് നിങ്ങൾക്ക് വണ്ടി വിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവന്മാരുടെ കാല് പിടിക്കണം. ഇവന്മാരൊക്കെ എവിടെയെങ്കിലും ഒളിവിനൊക്കെ പോ പോവുമായിരിക്കും മിക്കവാറും. കാര്യം ഫിനാൻസ് കമ്പനിയാണ്, ഏത് നിമിഷവും പൊട്ടിപ്പോയി കോടിക്കണക്കിന് രൂപ ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയായിരിക്കും. ഇപ്പോൾ ഒളിവിനോ അല്ലെങ്കിൽ പൂട്ടിപ്പോകുന്ന സമയത്ത് ഇവരെ കോൺടാക്ട് ചെയ്തെടുത്ത് ഈ വണ്ടിയുടെ എൻ ഒ സി മേടിക്കുക എന്നൊക്കെ പറയുന്നത് ഇച്ചിരി ചടങ്ങുള്ള കാര്യമാണ്. അപ്പോൾ ഇത് വിൽക്കേണ്ട സാഹചര്യമാണ്. നാളൊരു വണ്ടി വിൽക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല. അമ്മാതിരി എട്ടിൻ്റെ കുരുക്കായിരിക്കും നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഫിനാൻസ് ഒഴിവാക്കാനേ ഞാൻ പറയത്തുള്ളൂ. അഥവാ നിങ്ങൾ ഫിനാൻസ് എടുക്കുവാണെങ്കിൽ തന്നെ അത്യാവശ്യം ട്രസ്റ്റഡ് ആയിട്ടുള്ള ബാങ്കുകളിൽ നിന്ന് മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഞാനതും ഞാനത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം ഇപ്പോഴത്തേക്ക് പലിശ നിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര പലിശ നിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത പലിശയാണ്. അതായത് പതിമൂന്നും പതിനാലും ശതമാനമൊക്കെയാണ് ഓരോ കമ്പനികൾ എടുത്തിട്ട് കൊടുക്കുന്നത്. ഒന്നര ലക്ഷം രൂപ വണ്ടിക്ക് അമ്പതിനായിരം രൂപ, അതായത് ആ ഒരു കം വണ്ടിയുടെ വിലയുടെ നാലിലൊന്ന് നമ്മൾ പലിശ കൊടുക്കുകയാണ്. ഇത് അടച്ച് തീരുമ്പോൾ വണ്ടിയുടെ മെയിൻ്റനൻസ്, പെട്രോളിൻ്റെ വില, സി സി, പിന്നെ എല്ലാം കൂടെ ഈ പലിശ എല്ലാം കൂടെ ഭയങ്കരമായിട്ടുള്ള രീതി ഒരു ബുദ്ധിമുട്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങളൊരു higher C C capacity motor സൈക്കിളാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എട്ടിൻ്റെ പണി തന്നെ ആയിരിക്കും വരാനായിട്ട് പോകുന്നത്. അതായത് വലിയൊരു സാമ്പത്തിക ബാധ്യതയായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങളൊരു സ്കൂൾ സ്റ്റുഡൻ്റാണ് അല്ലെങ്കിൽ ജോലിയൊക്കെ ആയി വരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഒരു ബൈക്ക് എടുക്കാൻ നിൽക്കുന്ന സമയത്ത് ഒരു ത്രീ നയൻറ്റി ഉദാഹരണത്തിന് നാല് ലക്ഷം രൂപ വില വരുന്ന ത്രീ നയൻറ്റി നിങ്ങൾ എടുക്കാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വൺ ഫിഫ്റ്റി സി സിക്ക് അമ്പതിനായിരം രൂപ കൂടി. അപ്പം ത്രീ നയൻറ്റിക്ക് എത്രത്തോളം കൂടും നിങ്ങൾ ഊഹിച്ച് നോക്കിയാൽ മതി. നാല് ലക്ഷം എന്നുള്ളത് ചിലപ്പോൾ ആറ് ലക്ഷം ആകാം സി സി അടച്ച് വരുമ്പം. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു ആറ് ലക്ഷം രൂപ നിങ്ങളുടെ ജോലിയില്ലാത്ത സമയത്ത് നിങ്ങൾ സേവ് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ ഈ ഒരു വണ്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചിലവാക്കുക എന്ന് പറയുമ്പം നിങ്ങളുടെ നല്ലൊരു സമയവും നിങ്ങളുടെ നല്ല സമയത്ത് ആരോഗ്യവും മാനസികമായും സാമ്പത്തികമായും ശാരീരികമായും നിങ്ങൾ എക്സോസ്റ്റഡ് ആവുകയാണ്. നിങ്ങളുടെ മെൻ്റലും നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യം, ടെൻഷൻ അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കളിയൊന്നുമല്ല. നമ്മുടെ നല്ലൊരു സമയം, നമ്മൾ നമ്മുടെ യുവത്വം, നമ്മൾ സമ്പാദിക്കേണ്ട സമയം, ഇതൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ പറയും, ബ്രോ നമ്മുടെ യങ്ങർ ഏജിൽ നമ്മൾ ഒരു ഡ്രീം ബൈക്ക്, നമ്മുടെ ഒരു ഡ്രീം ബൈക്ക് നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു സുഖമൊന്ന് വേറെയാണ്, റിഗ്രറ്റ് പിന്നെ അടിക്കുന്നു. സത്യം പറഞ്ഞാൽ റിഗ്രറ്റ് അടിക്കുന്നത് നമ്മൾ പിന്നീടാണ്. ഞാനും ഒരുപാട് ബൈക്കും കാര്യങ്ങളൊക്കെ ഒരുപാട് നാൾ കൊണ്ടു നടന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാനൊരു വി ത്രീ സി സി ഇട്ട് എടുത്തൊരു വ്യക്തിയാണ്. അത് ആറ് വർഷത്തേക്ക് എടുത്തിട്ട് ഏകദേശം അത് അടച്ച് വന്ന സമയത്ത് എനിക്കൊരു മുപ്പതിനായിരം രൂപ അടുത്താണ് എനിക്ക് പലിശ മാത്രം വന്നത്. അത് വലിയ കൂടുതലൊന്നുമല്ല. പക്ഷേ അതെങ്ങനെ എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫിനാൻസ് ഷോറൂമിൽ പോയി എടുക്കാതെ വേറൊരു ഫിനാ ബാങ്കിൽ, എൻ്റെ സ്വന്തം ബാങ്കിൽ പോയിട്ട് ഞാൻ, കാനറ ബാങ്ക് എനിക്ക് അക്കൗണ്ടുള്ള അവിടെ ചെന്നിട്ട് ഞാൻ അവിടുന്ന് ബൈക്കിന് വേണ്ടി ലോണുണ്ടോ എന്ന് തിരക്കി അവിടുന്ന് ബൈക്കിൻ്റെ ഒരു ലോൺ എടുത്ത് ഷോറൂമിൽ നിന്ന് എസ്റ്റിമേറ്റ് അവിടെ കൊണ്ട് കൊടുത്ത് ഞാൻ ഡയറക്റ്റ് ഇച്ചിരി മെനക്കെട്ടുകൊണ്ട് എനിക്ക് പലിശ വലിയ രീതിയിലായില്ല, മാസം അടവ് വലിയ രീതിയിൽ കൂടിയതുമില്ല. പക്ഷേ അടവ് ഇച്ചിരി കൂടുതൽ വന്നു. അതായത് ആറ് വർഷത്തേക്കായി. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അന്ന് ആ ഒരു പ്രായമാണ്, എനിക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടുതൽ അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അത് ഇച്ചിരി സുഖമായിട്ട് തോന്നി. പക്ഷേ എന്നിരുന്നാലും സ്റ്റിൽ ഞാൻ ഇന്ന് ആലോചിക്കുന്നു, കുറച്ച് പൈസ സേവ് ചെയ്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വണ്ടി എടുക്കുന്നത്. ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ ഇരുപത്തിരണ്ടിലോ ലേക്ക് ഞാൻ കുറച്ചൊന്ന് പൈസ സേവ് ചെയ്ത് റെഡി ക്യാഷിന് എടുത്തായിരുന്നെങ്കിൽ എനിക്ക് ഇന്നും ഒരു പക്ഷേ കുറച്ച് പൈസയൊക്കെ സേവ് ചെയ്ത് ഞാൻ സെറ്റിൽഡ് ആയേനെ. സെറ്റിൽഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റിൽഡ് ആവുന്നതിന് കുറവൊന്നുമില്ല, പക്ഷേ കുറച്ച് പൈസ നമുക്ക് സേവ് ചെയ്യാമായിരുന്നു എന്ന് തോന്നി. ടോട്ടൽ ജീവിതം മൊത്തത്തിലൊരു കാൽക്കുലേഷനിൽ ജീവിക്കാനൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ പല ആൾക്കാരും, ഞാൻ സെക്കൻഡ് ഹാൻഡ് വണ്ടി കച്ചവടം ചെയ്യുന്നൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്ത് വളരെയധികം കറക്റ്റായിട്ട് പറയാൻ സാധിക്കുന്നുണ്ട്. എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വണ്ടി എടുത്ത് വളരെ സാമ്പത്തികമായിട്ടുള്ള കുരുക്കിൽ ഭയങ്കരമായിട്ട് പെട്ടുപോയിട്ട് അവസാനം വണ്ടി വിൽക്കേണ്ട, ഒരു ഹ്യൂജ് നഷ്ടത്തിൽ വണ്ടി വിൽക്കേണ്ട സാഹചര്യങ്ങളൊക്കെ കണ്ട് ഒരുപാട് കണ്ട് അനുഭവിച്ചൊരു വ്യക്തിയായതുകൊണ്ട്, ഞാനല്ല ഒരുപാട് ആൾക്കാർ അനുഭവം കാണുന്നത് കൊണ്ട്, ഈ ഒരു സെക്കൻഡ് ഹാൻഡ് ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നതാണ്. ഭയങ്കര നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. പ്രൈവറ്റായിട്ടുള്ള ഒരു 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 ഫിനാൻസിലും പോയി ലോസ്റ്റ്, പ്രത്യേകിച്ച് ലോസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അഥവാ എടുക്കുവാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ പൈസ ഡി പി അടച്ചെടുക്കാൻ ശ്രമിക്കുക. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ വണ്ടിയുടെയൊക്കെ വില വെച്ചിട്ട് സത്യം പറഞ്ഞാൽ ഡി ഫിനാൻസ് ഇല്ലാതെ എടുക്കാൻ പറയുന്നതും ശരിയല്ല. പക്ഷേ നമ്മൾ ഒരു സ ഒരു സാധ്യത ചിലപ്പോൾ ഒരു വർഷമൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ അടയ്ക്കാൻ പറ്റുമായിരിക്കും, അതും കഷ്ടപ്പെട്ട്. പക്ഷേ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെട്ടുപോകും. ലിറ്ററലി നമ്മൾ നമ്മൾ ഭയങ്കരമായിട്ട് ആ വണ്ടി വണ്ടിയിലോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു ഭയം തോന്നും. എല്ലാവരുടെയും കാര്യം, എല്ലാവരും ഭൂരിഭാഗം ആൾക്കാരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. സോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ നല്ലൊരു ജോലി ഫസ്റ്റിലേ കണ്ടെത്തുക. ഒരു പത്തോ ഇരുപത്തയ്യായിരം രൂപ ജോലിയുള്ളൊരു വണ്ടിയാണെങ്കിൽ വൺ ഫിഫ്റ്റി സി സി വണ്ടികളൊക്കെ എടുക്കാം, അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് സി സി എടുക്കാം. അതിന് മുകളിലോട്ടൊക്കെ ഉള്ള വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഒരു ജോബൊക്കെ ഒരു മുപ്പത്തയ്യായിരം ഒരു നാൽപ്പതിനായിരം ശമ്പളമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഒരു ഒരു വണ്ടി എടുക്കാം. സ്റ്റേബിളായിട്ടുള്ളൊരു വരുമാനം ഉണ്ടെങ്കിൽ അതും നല്ല രീതിയിൽ സേവ് ചെയ്ത് ഒരു ഒരു മൂന്ന് ലക്ഷം രൂപയുടെ വണ്ടിയാണെങ്കിൽ ഒരു രണ്ട് അമ്പതോ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരമോ ഒക്കെ ഫസ്റ്റ് അടച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം, പ്രശ്നമില്ല. സോ ഇതൊക്കെ നിങ്ങളൊന്ന് മനസ്സിൽ ഒന്ന് വെക്കുക. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ് ഡീറ്റെയിൽ ആയിട്ട്. നിങ്ങൾക്ക് എന്നോട് ഇഷ്ടം തോന്നാം, ഇഷ്ടപ്പെടാതിരിക്കാം ഈ കാര്യത്തിനോട്. പക്ഷേ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഈ ഒരു വലിയ പ്ലാറ്റ്ഫോം നമുക്കുള്ളത് കൊണ്ട്, നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഈ വീഡിയോ കാണുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. സോ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.